കടുത്ത വേനലിലും ഉഷ്ണതരംഗത്തിലും ഏലച്ചെടി ഉണങ്ങി നശിച്ചതിന് പിന്നാലെ മഴക്കാല രോഗങ്ങളും ഏലം കർഷകരെ കണ്ണീർ കുടിപ്പിക്കുന്നു. മുൻ വർഷങ്ങളിലെ മഴയിൽ ഏലച്ചെടികൾക്ക് വ്യാപകമായി കണ്ടിരുന്ന അഴുകൽ, തട്ടമറിച്ചിൽ രോഗങ്ങൾ കൂടാതെ മൊസൈക്ക് രോഗം, പൂവുകൊഴിച്ചിൽ, കൊമ്പുവാടൽ, മറ്റ് അജ്ഞാത രോഗങ്ങളും ചെടികൾക്ക് പിടിപെട്ടിട്ടുണ്ട്. രോഗബാധ കനത്തതോടെ ഇത്തവണ ഉൽപ്പാദനം കുത്തനെ ഇടിയുമെന്ന ആശങ്കയിലാണ് ഏലം കർഷകർ.
പോയ സീസണിലുണ്ടായ നഷ്ടം തിരിച്ചുപിടിക്കാൻ മഴക്കാലം എത്തിയതോടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കർഷകർ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ പൂവുകൊഴിച്ചിലും കൂമ്പുചീയലും മൊസൈക്ക് രോഗവും വ്യാപകമായി. ഇതോടെ ഏലം കർഷകരുടെ ശ്രമത്തിന് ശക്തമായ തിരിച്ചടി നേരിട്ടു. കടുത്ത വേനലിലും ഉഷ്ണതരംഗത്തിലും ഏലച്ചെടി ഉണങ്ങി നശിച്ചതിന് പിന്നാലെ മഴക്കാല രോഗങ്ങളും കർഷകനെ കണ്ണീർ കുടിപ്പിക്കുകയാണ്. വേനൽ കനത്ത് പല തോട്ടങ്ങളിലും ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇപ്പോൾ പുതിയ ശരമുണ്ടായ തോട്ടങ്ങളിൽ വിളവ് കുറവാണ്. മുൻ വർഷങ്ങളിൽ മഴയിൽ ഏലച്ചെടികൾക്ക് വ്യാപകമായി കണ്ടിരുന്ന അഴുകൽ, തട്ടമറിച്ചിൽ രോഗങ്ങൾ, മൊസൈക്ക് രോഗം, പൂവുകൊഴിച്ചിൽ, കൂമ്പുവാടൽ, മറ്റ് അജ്ഞാത രോഗങ്ങളും ഇത്തവണയും ഏലച്ചെടികളെ പിടികൂടിയിട്ടുണ്ട്. രോഗബാധ കനത്തതോടെ ഇത്തവണ ഉൽപാദനം കുത്തനെ ഇടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. പല തോട്ടങ്ങളിലും ഏലം വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വിവിധങ്ങളായ പ്രതിസന്ധി ഏലം കർഷകർ അഭിമുഖീകരിക്കുകയാണ്. മോശമല്ലാത്ത വില ലഭിക്കുന്നുവെങ്കിലും ഉൽപ്പന്നമില്ലെങ്കിൽ എന്ത് കാര്യമെന്നാണ് കർഷകരുടെ വാദം. News bureau, Adimali.